രീതിയിൽ നമ്മൾ നാമകരണം ചെയ്തത്. അപ്പം രണ്ടാമത്തെ കഥയുടെ ഇത് പറയുകയാണെങ്കിൽ, മുസ്ലിം സൊസൈറ്റിയിൽ നടക്കുന്ന വളരെ ആ, വളരെ ശക്തമായ രീതിയിൽ ഈ അടുത്ത കാലത്തായി വന്നിരിക്കുന്ന ആ, ഒരു പ്രവണതയാണ് സോഷ്യൽ മീഡിയയുടെ വരവോടുകൂടി നിങ്ങൾക്കെല്ലാവർക്കും അറിയാൻ കഴിയും. അതായത് ഏതെങ്കിലും ഒരു മഹാന്റെയൊക്കെ പേര് പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് വല്ലാത്ത, അതായത് ആ, നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിലൊക്കെ പെട്ടിട്ടുണ്ടാവും, പ്ലെയിൻ പിടിച്ചു നിർത്തുന്ന ആൾക്കാർ, ട്രെയിൻ പിടിച്ചു നിർത്തുന്ന ആൾക്കാർ, അങ്ങനെയൊക്കെ സൊസൈറ്റിയിൽ ആ ഒരു ഇസ്ലാം എന്ന് പറയുന്ന ഐഡിയോളജിയെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന കുറേ പണ്ഡിത സമൂഹങ്ങൾ വരികയും അവരുടെ കൂടെ കുറേ ആളുകൾ കൂടുകയും അങ്ങനെ അവരെ ഒരു സൊസൈറ്റിയെ ആ, അവരെ പിന്നോട്ടടിക്കുകയും ചെയ്യുന്ന വലിയൊരു സംഘം പ്രവർത്തിക്കുന്നു. അപ്പോൾ അതിനെതിരെ നമ്മൾ ആ, പ്രതികരിക്കേണ്ടതുണ്ട്. അതാരും പ്രതികരിക്കാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പലപ്പോഴും രാഷ്ട്രീയമായിരിക്കും. രാഷ്ട്രീയ പാർട്ടികൾ അതിനെതിരെ ആ, ആ, പ്രതികരിക്കാത്തത് അത് രാഷ്ട്രീയമായ അവരുടെ നിലനിൽപ്പിന് വേണ്ടിയാണ്. ഉദാഹരണമായിട്ട് ഒരു പണ്ഡിതൻ പ്രവാചകന്റെ ഇതെന്ന് പറയുന്ന ഒരു മുടി കൊണ്ടുവരുന്നു. എന്നിട്ട് ആ മുടി വെള്ളത്തിൽ ഇട്ടിട്ട് അത് കന്നാസിലാക്കി വിൽക്കുന്നു. അപ്പം ഞാനൊരു വേറെ പണ്ഡിതനോട് പറഞ്ഞു, അദ്ദേഹം ജന നന്മ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ നമ്മൾ മൊത്തം വെള്ളം എടുക്കുന്ന ആലുവപ്പുഴയിൽ നിന്നാണ് ഇപ്പം നമ്മളിവിടെയൊക്കെ വെള്ളം വരുന്നത്. ആ ടാങ്കിൽ കൊണ്ടുപോയി മുക്കിയാൽ മതിയില്ലേ? മുഴുവൻ ആളുകൾക്കും അതിന്റേതായ ഒരു ഐശ്വര്യമൊക്കെ ഉണ്ടാവും. അത് ഞാൻ പറയുന്നതാണ്. ഇപ്പം അത്തരത്തിൽ ആളുകളെ ചൂഷണം ചെയ്യുന്ന വലിയൊരു സംഘം, ഗൂഢസംഘം ഇവിടെ പ്രവർത്തിക്കുന്നു. അപ്പം അതിനെതിരെ പ്രതികരിക്കണം. അത് ശരിക്കും ഇസ്ലാം അല്ല. അത് ഞാൻ ഇസ്ലാമി, ഞാനൊരു മതവിശ്വാസിയാണ്, ഒരു ഇസ്ലാം മതവിശ്വാസിയാണ്. പക്ഷെ ഞാൻ പഠിച്ച ഇസ്ലാമിലൊന്നും അതില്ല, അങ്ങനെ സംഭവമില്ല. അപ്പം ആ തെറ്റായ രീതിയിൽ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന എന്തിനെതിരെയും ആ, പ്രതികരിക്കാൻ ആ, കഴിയാതിരിക്കുന്നൊരവസ്ഥ, അതാണ് കലാകാരൻ ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് മമ്മൂട്ടിയുടെ ഡയലോഗ് ഞാൻ പറയാം. ഏർ മായാവി ആ, രാജമാണിക്യം എന്ന സിനിമയിൽ മമ്മൂട്ടി പറയുന്നുണ്ട്, മൊട കണ്ടാൽ ഇടപെടും. അപ്പോൾ മൊട കണ്ടാൽ ഇടപെടും.
നായിക.